Hello friends, Indian നേവിയിലേക്ക് നിങ്ങൾക്ക് രണ്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ് ഇന്ത്യൻ നേവിയിലേക്ക് Agniveer M R and S S R notification. Unmarried ആയിട്ടുള്ള ബോയ്സിനും ഗേൾസിനും ഇപ്പോൾ അഗ്നിവീർ ആവാം. ഇന്ത്യൻ നേവിയിൽ അഗ്നിവീർ ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസും ഏകദേശം സെയിം ഒക്കെ തന്നെയാണ്. അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ മാത്രമേ റീഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽസ് സെയിം ആണ്, ക്വാളിഫിക്കേഷൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അഗ്നിവീർ എം ആറിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായാൽ മതി. എസ് എസ് ആറിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് പ്ലസ് ടു സയൻസ് ഉണ്ടായാൽ മതി. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. ഓരോ ഡീറ്റെയിൽസും ഞാൻ വൺ ബൈ വൺ ആയിട്ട് വായിക്കാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ പുതിയ വീഡിയോസ് കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നേവിയിലേക്ക് രണ്ട് notification. Invited online application from unmarried boys and girls. Unmarried ആയിരിക്കണം, ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിലേക്കുള്ള അഗ്നിവീർ നോട്ടിഫിക്കേഷനാണെന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എം ആറിലേക്ക് അപ്ലൈ ചെയ്യാൻ ഞാൻ പറഞ്ഞു പത്താം ക്ലാസ് പാസ്സായാൽ മതി. ഇനി എസ് എസ് ആറിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് plus two with maths and physics പാസ്സായിരിക്കണം. അതായത് ten plus two science stream പഠിച്ചവർക്കാണ് apply ചെയ്യാൻ പറ്റുക. അമ്പത് ശതമാനം അഗ്രിഗേറ്റ് മാർക്ക് ഉണ്ടായിരിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ സയൻസ് പഠിച്ചിട്ടില്ലെങ്കിൽ, പ്ലസ് ടു സയൻസ് പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ diploma course, engineering diploma course ഉണ്ടായാലും അപ്ലൈ ചെയ്യാം. അതിലും അമ്പത് ശതമാനം അഗ്രിഗേറ്റ് മാർക്ക് ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡിപ്ലോമയും ഇല്ല, സയൻസ് സ്ട്രീമും പ്ലസ് ടുവിൽ പഠിച്ചിട്ടില്ല, നിങ്ങൾക്ക് രണ്ട് വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് നോൺ വൊക്കേഷണൽ സബ്ജക്റ്റുകളായ ഫിസിക്സ്, മാത്സ് തുടങ്ങിയ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് വൊക്കേഷണൽ കോഴ്സ് പാസ്സായാലും അപ്ലൈ ചെയ്യാം. അമ്പത് ശതമാനം അഗ്രിഗേറ്റ് അവിടെ മാർക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എം ആറിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായാലും മതി. എസ് എസ് ആറിലേക്ക് നിങ്ങൾക്ക് സയൻസ്, പ്ലസ് ടു സയൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വൊക്കേഷണൽ കോഴ്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടായാലും അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് നവംബർ ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഏപ്രിൽ മുപ്പത് രണ്ടായിരത്തി ഏഴ് ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ രണ്ട് റിക്രൂട്ട്മെൻറ്റിലേക്കും അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. മെറിറ്റൽ സ്റ്റാറ്റസ് അൺമാരിഡ് ആയിരിക്കണം. അപ്പോൾ സാലറി പാക്കേജ് കാണാം. അഗ്നിവീറിൻ്റെ സെയിം സാലറി പാക്കേജ് തന്നെയാണ്, ഡിഫറൻസ് ഒന്നുമില്ല. അപ്പോൾ Sevanidhi package same salary package തന്നെയാണ് വരുന്നത്. സെലക്ഷൻ പ്രൊസീജിയർ, ആദ്യം നിങ്ങൾക്കൊരു entrance test, navy entrance test എഴുതേണ്ടതുണ്ട്. അത് പാസ്സാവുന്നവരെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റും ഫിസിക്കൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. അതും പാസ്സായി നിങ്ങൾക്കൊരു റിട്ടൺ എക്സാം ഉണ്ടായിരിക്കും. അതിനുശേഷം മെഡിക്കൽ എക്സാം, അതിനുശേഷമാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടുക. അപ്പോൾ അങ്ങനെയാണ് സെലക്ഷൻ. ആദ്യം ഒരു നേവി എൻട്രൻസ് ടെസ്റ്റ്, അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക്. അപ്പോൾ നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിനാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും. ഇംഗ്ലീഷിലും ഹിന്ദിയിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. നിങ്ങൾക്ക് English subject, maths, general awareness തുടങ്ങിയ സിലബസ് ആയിരിക്കും എക്സാമിനുണ്ടാവുക.
ഒരു മണിക്കൂറാണ് എക്സാം എഴുതാൻ ടൈം കിട്ടുക. അതായത് നേവി എൻട്രൻസ് ടെസ്റ്റ് ഒരു മണിക്കൂറാണ് ടൈം കിട്ടുക. സീറോ പോയിൻറ്റ് ടു ഫൈവ്, അതായത് നാല് ക്വസ്റ്റ്യൻസ് തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നിങ്ങളുടെ കട്ടായിട്ട് പോകും. അപ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് ഉള്ള ഒരു നോട്ടിഫിക്കേഷനാണെന്ന് ശ്രദ്ധിക്കുക. എക്സാമിനേഷൻ ഫീസ് അഞ്ഞൂറ്റി അമ്പത് രൂപ നിങ്ങൾ എക്സാമിനേഷൻ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. പിന്നെ നിങ്ങൾക്ക് സ്റ്റേജ് ടൂവിൽ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്, നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റും ഫിറ്റ്നസ് ടെസ്റ്റും ഉണ്ടായിരിക്കും. ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്ന ഇവൻറ്റ് ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ബോയ്സിന് ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിൽ കവർ ചെയ്യണം. ഗേൾസ് എട്ട് മിനിറ്റിൽ കവർ ചെയ്യുക. പിന്നെ സ്ക്വാട്ടപ്പ് ഉണ്ടായിരിക്കും. ഇരുപത് സ്ക്വാട്ടപ്പ് ബോയ്സും പതിനഞ്ച് സ്ക്വാട്ടപ്പ് ഗേൾസും എടുക്കണം. പതിനഞ്ച് പുഷപ്പ് ബോയ്സിന് പത്ത് പുഷപ്പ് ഫീമെയിൽസ് ഗേൾസ് എടുക്കണം. പതിനഞ്ച് സിറ്റപ്പ് ബോയ്സും പത്ത് സിറ്റപ്പ് ഗേൾസും എടുക്കണം. പിന്നെ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് മിനിമം ഹൈറ്റ് വേണ്ടത് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ്. ബോയ്സിനും ഗേൾസിനും നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഉണ്ടായാൽ മതി. അപ്പോൾ ട്രെയിനിങ് കാണാം. നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് I N S Chilka ഒഡീഷയിലായിരിക്കും training കിട്ടുക. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക, കാരണം സെലക്ഷൻ പ്രൊസീജിയറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കും. I N S ചിൽക്കയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ട്രെയിനിങ് നടക്കും. അപ്പോൾ അതിന് മുന്നേ തന്നെ മെറിറ്റ് ലിസ്റ്റും മറ്റു കാര്യങ്ങളും വരുന്നതാണ്. അപ്പോൾ അപേക്ഷ അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇരുപത്തിയേഴ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യണം. രണ്ട് നോട്ടിഫിക്കേഷനും ഇരുപത്തിയേഴ് മെയ് ആണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുന്നേ നിങ്ങൾ ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷ അയക്കണം. അപേക്ഷാ ലിങ്കും നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫിൻ്റെ ലിങ്കൊക്കെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക, കാരണം ടൈമില്ല. അതുപോലെ തന്നെ സൈറ്റ് ജാം ആവാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.